അലങ്കാര മത്സ്യങ്ങളുടെ ദൃശ്യമനോഹാരിത അത് ആരെയും ആകർഷിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മത്സ്യങ്ങളുടെ വിപണനത്തിന് വലിയ സാധ്യതയാണുള്ളത്. വാണിജ്യപരമായ സാധ്യതയെ തോളോട് തോൾ ചേർന്ന് നിന്ന് കഠിനാധ്വാനത്തിലൂടെയും അർപ്പണ മനോഭാവത്തിലൂടെയും പ്രയോജനപ്പെടുത്തി ജീവിത വിജയം കൈവരിച്ച സുഹൃത്തുക്കളെ ഇന്നത്തെ കൃഷിദർശനിൽ പരിചയപ്പെടാം. തൃശൂർ ജില്ലയിലെ Chazhoor പ്രദേശത്ത് സുഹൃത്തുക്കളായ സജിത്ത്, റെജിൻ എന്നിവർ ചേർന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയിലൂടെ ആരംഭിച്ച അലങ്കാര മത്സ്യഫാമിലൂടെയാണ് ഇവർ വിജയം കൈവരിച്ചിട്ടുള്ളത്. ഇന്തോനേഷ്യ, തായ്ലാൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്നും അലങ്കാര മത്സ്യങ്ങളെ എത്തിച്ചു, ബ്രീഡ് ചെയ്തു, വിൽപ്പന നടത്തി, അതിലൂടെ വരുമാനം നേടുകയാണ് ഇവർ. റീറ്റെയിൽ വിഭാഗം 30 സെന്റിലും ഹോൾസെയിൽ വിഭാഗം 1.5 ഏക്കറിലുമാണ് പ്രവർത്തിക്കുന്നത്. ഗപ്പികൾ, ബെറ്റാസ് എന്നിവയുടെ ബ്രീഡിങ്ങും റെയറിങ്ങും ഇവർ തന്നെ നിർവഹിക്കുന്നു. കലയും സംസ്കൃതിയും ഐതിഹ്യങ്ങളും ഇഴചേർന്ന നാട്ടിൽ അലങ്കാര മത്സ്യകൃഷി വിജയിപ്പിക്കാമെന്ന് നിസ്സംശയം തെളിയിച്ചിരിക്കുകയാണ് ഈ കൂട്ടുകാർ.
ഇതെങ്ങനെ ഇതിലേക്ക് വന്നു പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് തുടങ്ങി ഇതിനോടൊരു താല്പര്യമുണ്ട്. താല്പര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുതില് മിഠായി മേടിക്കാനുള്ള ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരു സൈഡ് ഇൻകത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയൊരു ഇതായിരുന്നു ഈ മീൻ വളർത്തലും കാര്യങ്ങളൊക്കെ. പിന്നീട് അതിൽ നിന്ന് നമുക്കൊരു നല്ല രീതിയിലൊരു ഇൻട്രസ്റ്റ് കയറി. ആ ഇൻട്രസ്റ്റ് കൂടെ കൂടി എന്ന് വേണം സത്യത്തിൽ പറയാനായിട്ട്. പിന്നെ അതിനെ അങ്ങോട്ട് പുറകിലേക്ക് വിടാനായിട്ട് തോന്നിയിട്ടില്ല, കൂടെ തന്നെ പിടിച്ചു. മീനുകൾ എന്നും ഒരു ഭംഗിയാണ്. പലതരത്തിലുള്ള അലങ്കാര മത്സ്യങ്ങളെ വളർത്തുക, അതിനെ വലുതാക്കുക, കുഞ്ഞുങ്ങൾ ആയി വരുമ്പോൾ മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കുക, സെയിൽ തന്നെ ആ ഒരു രീതിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. നമുക്കിവിടെ ക്യൂബ് അക്വാട്ടിക്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമായിട്ട് നമുക്കിവിടെ റണ്ണിങ് ആണ്. ഇവിടെ ഇതിനിടയിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഒരു ഇൻട്രസ്റ്റ് എന്നതിനേക്കാൾ ഉപരി നമ്മളൊരു സെയിലിനൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഇപ്പോൾ കൊറോണ വലിയൊരു പ്രശ്നമായിരുന്നു നമുക്ക്. ആ സമയത്ത് നമുക്ക് ഒരുപാട് സെയിൽ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സെയിൽ ഇല്ലാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴും നമ്മളിത് വിടാതെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്ന ആകെപ്പാട്ടൊരു കാര്യം. പിന്നെ ഇങ്ങനൊരു സംരംഭം നമുക്ക് എന്തുകൊണ്ട് ഇത്രയും നാളും കൊണ്ടുപോകാൻ പറ്റി എന്ന് ചോദിക്കുന്നതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ. അത് എനിക്കും എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കും ഞങ്ങൾക്ക് ഒരുമിച്ച് നല്ലൊരു കൺസിസ്റ്റന്റ് ആയിട്ട് ഇതിനെ കൊണ്ടുപോകാനായിട്ടുള്ളൊരു മനസ്സുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് മാത്രമാണ് നമുക്കിപ്പോൾ ഇതിനകത്തൊരു മുതൽ മുടക്ക് കൂടുതലായിട്ട് നമുക്ക് വേണ്ടി വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മളെ ആഗ്രഹം പോലെ നമ്മുടെ അടുത്തേക്ക് വന്നു ചേരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ മികച്ച വരുമാനം നൽകുന്ന ഒരു ചെറുകിട സംരംഭം കൂടിയാണ് അലങ്കാര മത്സ്യകൃഷി. ഹോബിക്കായി ആരംഭിക്കുന്ന പലരും പതിയെ കൃഷി ചെയ്ത് വരുമാനം നേടുന്നവരായി മാറിയിട്ടുണ്ട്. അലങ്കാര മത്സ്യകൃഷിയിൽ താൽപ്പര്യമുണ്ട് എങ്കിലും എല്ലാവർക്കും ഈ കൃഷിയെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ കാര്യങ്ങളെല്ലാം അറിയണമെന്നില്ല. മീനുകളുടെ ഇനങ്ങൾ, പ്രജനന രീതി, തീറ്റ, രോഗലക്ഷണങ്ങൾ തുടങ്ങിയ ഘടകങ്ങളെ സംബന്ധിച്ച് ഒരു സംരംഭകൻ നന്നായി പഠിക്കേണ്ടതുണ്ട്. എളുപ്പത്തിൽ ആരംഭിച്ച് അതിവേഗം വരുമാനമുണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നല്ല അലങ്കാര മത്സ്യകൃഷി എന്ന് ഈ കർഷകൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഓരോരോ ഘട്ടങ്ങളിൽ അതീവ ശ്രദ്ധയും പരിപാലനവും നൽകിയാൽ മാത്രമേ ഈ കൃഷിയിൽ വിജയം നേടാൻ കഴിയുകയുള്ളൂ.
പുതുതായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനകത്തേക്ക്. പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ കേട്ടുകൊണ്ട് വരുന്നവരുണ്ട്, പലതരത്തിലുള്ള അറിവുകൾ അറിയാനായിട്ട് വരുന്നവരുണ്ട്, ഇൻട്രസ്റ്റ് കൊണ്ട് വരുന്നവരുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും പലരും പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു ധാരണയാണ്, നമുക്കിതിനകത്ത് യാതൊരു തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റും ഇല്ല, ഒരു പേര് മീനിനെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കുക എന്നുള്ള രീതിയിലുള്ള മെസ്സേജുകളൊക്കെ പലരും പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ അതല്ല, നമുക്കിതിനോട് ആദ്യമേ തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് വേണം. നമ്മുടെ സമയവും അധ്വാനവും ഇതിനു വേണ്ടി തീർച്ചയായിട്ടും സ്പെൻഡ് ചെയ്യണം. അത് മാത്രമല്ല, നമുക്ക് നല്ല ബ്രീഡിങ് പെയേഴ്സിനെ സെലക്ട് ചെയ്ത് മേടിക്കുക, അതൊക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. സത്യത്തിൽ സീറോ ഇൻവെസ്റ്റ്മെന്റ് എന്ന് നമുക്ക് ഒരിക്കലും ഇതിനെ പറയാൻ പറ്റില്ല. ഇതിനു വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകൾ ഒരുക്കുക, അതിന് വേണ്ട ഫീഡുകൾ കൊടുക്കുക, അതിന് വേണ്ട എയറേഷൻ, ഓക്സിജൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ്.
മത്സ്യബന്ധന മേഖലയുടെ സുസ്ഥിര വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജനയിലൂടെയാണ് സജിത്തും റെജിനും സ്വന്തമായുള്ളതും പാട്ടത്തിനെടുത്തതുമായ സ്ഥലങ്ങളിൽ അലങ്കാര മത്സ്യകൃഷി ആരംഭിച്ചത്. അലങ്കാര മത്സ്യകൃഷിയിൽ അതീവ തൽപരരായിരുന്നു ഇരുവരും. മികച്ച രീതിയിൽ ചെയ്യണമെങ്കിൽ വലിയൊരു മുതൽ മുടക്കാവശ്യമായിരുന്നു. അതിനായുള്ള അന്വേഷണത്തിനിടെയാണ് പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജനയെക്കുറിച്ച് അറിഞ്ഞതും അപേക്ഷ സമർപ്പിച്ചതും. കാലതാമസമില്ലാതെ തന്നെ പദ്ധതി അനുവദിച്ചു കിട്ടിയത് വലിയ ഗുണകരമായി.
ഇവിടെ കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിൻ്റെ സഹായത്തോടു കൂടിയിട്ട് പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന എന്ന പദ്ധതി പ്രകാരം medium scale ornamental fish unit എന്ന പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ കേരളത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ അതായത് നമ്മുടെ ഫൈറ്ററിൻ്റെ ബ്രീഡിംഗ് സെക്ഷൻ, അതായത് മുട്ടയിട്ട് വിരിഞ്ഞ് അതിനെ വിപണിയിൽ എത്തിക്കുന്ന രീതിയിലുള്ള എല്ലാ പ്രക്രിയകളും ഇവിടെ കൃത്യമായിട്ട് കാണുന്നൊരു ഫാമാണ് ഏത് ഈ ക്യൂബക്സ് അക്വ ഫാം എന്ന് പറയുന്നത്. ഒരു 10-15-ൽ പരം വെറൈറ്റികൾ ഇവിടെ കണ്ടിട്ടുണ്ട്. ഞാൻ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗപ്പികൾ ഒരു 35-ൽ പരം ഗപ്പികൾ, വെറൈറ്റി ഗപ്പികൾ ഇവിടെ ബ്രീഡിങ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സജിത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത, സജിത്ത് അതുപോലെ തന്നെ റിജിൻ എന്ന് പറഞ്ഞ ഒരു പാർട്ട്ണറും കൂടിയിട്ട് ഇവിടെ ഒരു 9 വർഷത്തിൽ അധികം, 9-10 വർഷത്തോളമായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ പുതിയ രംഗത്തേക്ക് വരുന്ന മത്സ്യ കർഷകരുണ്ട്. അതായത് സർക്കാരിൻ്റെ പഞ്ചായത്ത് തനത് പ്രൊജക്റ്റുകളൊക്കെ ഉണ്ട്. വനിതകൾക്കുള്ള അലങ്കാര മത്സ്യ കൃഷി യൂണിറ്റ്, JMK എന്ന് പറഞ്ഞ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൻ്റെ സ്കീമുകൾ, അതുപോലെ തന്നെ മുറ്റത്തൊരു മീൻതോട്ടം പദ്ധതികളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ വേണ്ട ഗൈഡ് ലൈൻസ് കൊടുക്കാൻ ഈ ഫാമേഴ്സ് ഉണ്ടല്ലോ, റിജി, അതേപോലെ തന്നെ സജിത്ത് ടീം സന്നദ്ധരാണ്. നമ്മൾ അതുപോലെ അവരെ വിപണി കണ്ടെത്തുന്നതിനും അവരെ മാർക്കറ്റിൽ സഹായിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കുന്ന ഈ പ്രദേശത്തെ ഏറ്റവും നല്ലൊരു മികച്ച ഫാമാണ്.
മത്സ്യോൽപാദനം, ഉൽപാദനക്ഷമത, ഗുണനിലവാരം മുതൽ സാങ്കേതിക വിദ്യ, വിളവെടുപ്പിന് ശേഷമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, വിപണനം വരെയുള്ള മത്സ്യബന്ധന മൂല്യ ശൃംഖലയിലെ നിർണായക വിടവുകൾ പരിഹരിക്കുന്നതിനാണ് പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യകർഷകരുടെയും സാമൂഹിക സാമ്പത്തിക ക്ഷേമം ഉറപ്പാക്കുക എന്നതും പദ്ധതിയുടെ ലക്ഷ്യമാണ്.
അലങ്കാര മത്സ്യകൃഷിയെ പറ്റി പറയുകയാണെങ്കിൽ ഗ്ലോബലി തന്നെ ഒരുപാട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. കേരളത്തിൽ തന്നെ ഒരുപാട് അലങ്കാര മത്സ്യകർഷകർ ഇതിലേക്ക് ആകൃഷ്ടരായി വന്നിട്ടുണ്ട്. അലങ്കാര മത്സ്യകർഷകരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി കേരള ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് PMMSY അഥവാ പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന. ഈ സ്കീം വഴി പ്രധാനമായും 3 പ്രൊജക്റ്റുകളാണ് നിലവിലുള്ളത്. Backyard ornamental fish rearing unit, medium scale fish rearing unit and integrated ornamental fish rearing unit. അതിൽ ശ്രീ സജിത്ത് എന്ന് പറയുന്ന ഗുണഭോക്താവിന് നൽകിയിരിക്കുന്നത് മീഡിയം സ്കെയിൽ യൂണിറ്റാണ്. മീഡിയം സ്കെയിൽ യൂണിറ്റിൽ ഏകദേശം 8 ലക്ഷം രൂപയാണ് മുടക്ക് മുതലായി വരുന്നത്. ഇതിൽ തന്നെ 6.5 ലക്ഷം രൂപ ഇൻഫ്രാസ്ട്രക്ചർ കോസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയും 1.5 ലക്ഷം രൂപ ഓപ്പറേഷൻ കോസ്റ്റിന് വേണ്ടിയുമാണ് ചിലവഴിക്കുന്നത്. ഈ 6.5 ലക്ഷം രൂപയിൽ ഇൻഫ്രാസ്ട്രക്ചറിൽ ഉൾപ്പെടുന്നത് ലൈഫ് ഫീഡിംഗ് ഫെസിലിറ്റി, അതേപോലെ തന്നെ സിമൻറ്റ് ടാങ്കുകൾ, FRP ടാങ്കുകൾ, അങ്ങനെയുള്ള എല്ലാ ഇതും കവർ ചെയ്യുന്നു. കൂടാതെ ഈ 1.5 ലക്ഷം രൂപയിൽ വരുന്നത് ബ്രൂഡ് ഫിഷ്, ലൈഫ് ഫീഡ് അതേപോലെയുള്ള ഇതാണ് കവർ ചെയ്യുന്നത്. സബ്സിഡിയെ പറ്റി പറയുകയാണെങ്കിൽ 40% സബ്സിഡിയാണ് ജനറൽ കാറ്റഗറിക്ക് നൽകി വരുന്നത്. 60% SC ST വനിതാ വിഭാഗങ്ങൾക്ക് നൽകുന്നത്. ശ്രീ സജിത്ത് എന്ന് പറയുന്നത് ഒരു ജനറൽ കാറ്റഗറി ഗുണഭോക്താവാണ്. അതിനാൽ 8 ലക്ഷത്തിൻ്റെ 40% 3,20,000 രൂപയാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഫാമാണിത്.
ഈ മേഖലയിലെ പുതിയ അറിവുകളും മറ്റും യഥാസമയം ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ രണ്ട് കർഷകരെയും അറിയിക്കാറുണ്ട്. രാജ്യത്തെ മത്സ്യകർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും വരുമാനം ഇരട്ടിയാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ പദ്ധതി ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഭാഗമാണ്.
നമ്മൾ ബ്രീഡ് ചെയ്യണത് ഫൈറ്ററും ഗപ്പികളാണ് ഇവിടെ ബ്രീഡ് ചെയ്യണത്. അതിൽ എല്ലാം നമ്മളിവിടെ സെയിൽ ചെയ്യണ എല്ലാ ഫിഷും നമ്മളിവിടെ ബ്രീഡ് ചെയ്ത് റെയർ ചെയ്തത് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അല്ലാണ്ട് വേറെ റീസെയിൽ അങ്ങനത്തെ കസ്റ്റംസ് സിസ്റ്റംസ് ഒന്നും ഇല്ല നമ്മുടെ അടുത്ത്. നമ്മളിവിടെ ബ്രീഡ് ചെയ്യണത് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്ത് പോണത്. അത് രണ്ട് സെക്ഷനായിട്ടാണ് ഗപ്പിയും ഫൈറ്ററും സെയിൽ ചെയ്യണത്. ഒരു സെക്ഷനിൽ നമ്മൾ പ്രീമിയം ക്വാളിറ്റി ഗപ്പീസ് ചെയ്യുന്നുണ്ട്, ഒരു സെക്ഷനിൽ ഹോൾസെയിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ട് രണ്ട് കാറ്റഗറി ആയിട്ട് കീപ്പ് ചെയ്യുന്നു, രണ്ട് കാറ്റഗറി ആയിട്ട് തന്നെ സെയിൽ ചെയ്യണത്. നമ്മൾ ബീറ്റ ഫിഷ് ഇവിടെ ബ്രീഡ് ചെയ്യണതിന് ആദ്യം തന്നെ പേരൻസിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യണത്. നല്ല ഹെൽത്തിയും നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫിഷുകളെയാണ് പേരൻസായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. ആ സെലക്ട് ചെയ്യണ ഫിഷുകളെ നമ്മൾ ബ്രീഡിങ്ങിന് ഇടുമ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഫീഡ് ചെയ്യണത് ഇൻഫോസൂറിയാണ് കുട്ടികൾക്ക്. ഹാച്ചായിട്ട് രണ്ടാമത്തെ ദിവസം തൊട്ട് നമ്മൾ ഇൻഫോസൂറിയ ഫീഡ് ചെയ്ത് തുടങ്ങും. അതിൻ്റെ ഒപ്പം തന്നെ ആർട്ടിമിയ കമ്പനി OSI തന്നെ ഇറക്കണ റോട്ടിമിയ എന്ന് പറഞ്ഞൊരു പൗഡർ ഉണ്ട്, അതും കൂടി നമ്മളതിൽ ഫീഡ് ചെയ്യും. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജ് നമ്മൾ ആർട്ടിമിയാണ് ഫീഡ് ചെയ്യണത്. ആർട്ടിമിയ ഹാച്ച് ചെയ്തിട്ട് ലൈവ് ആർട്ടിമിയാണ് നമ്മൾ കൊടുക്കുന്നത്. തേർഡ് സ്റ്റേജിലേക്കാണ് നമ്മൾ ഡ്രൈ ഫീഡിലേക്ക് പോകണുള്ളത്. അതായത് തേർഡ് സ്റ്റേജിൽ ആർട്ടിമിയയോടൊപ്പം തന്നെ മൊയിന കൊടുക്കും. മൊയിന കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡ്രൈ ഫീഡിലേക്ക് ചെയ്യണത്. ഡ്രൈ ഫീഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ സെപ്പറേറ്റ് ബോട്ടിൽ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വയ്ക്കും. അതിന് ശേഷമാണ് നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്യണത്. അതായത് ഒരു ബ്രീഡിങ്ങിന് സൈസായ ഫിഷുകളാണ് നമ്മൾ സെയിൽ ചെയ്യേണ്ടത്, കുട്ടികളല്ല. ഫസ്റ്റ് ബ്രീഡിങ്ങിന് ഓക്കെ എന്നുള്ള സൈസിലുള്ളത്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ റീറ്റെയിലും സെയിലുണ്ട്, ഹോൾസെയിലും സെയിലുണ്ട്. ഇവിടെ നമുക്ക് കസ്റ്റമേഴ്സിന് നേരിട്ട് വന്നിട്ട് മേടിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മളെല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഡിസ്പ്ലേ ടാങ്കിൽ ഫിഷുകളെ കണ്ട് മേടിക്കാൻ പറ്റും. ബീറ്റാസ് ആയാലും അതുപോലെ തന്നെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. വരുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ 10 മണി തൊട്ടിട്ട് 5 മണി വരെയുള്ള ടൈമിലാണ് ഇവിടെ സെയിലുള്ളത്. ആ ടൈമിൽ നിങ്ങൾ എപ്പോഴായാലും വരുമ്പോൾ വരുന്നവർ വിളിച്ചൊന്ന് കൺഫേം ആയിട്ട് വരിക. നമുക്ക് 2-3 സെക്ഷനായിട്ടാണ് ഫാം. അപ്പോൾ സ്റ്റാഫ് പല സൈഡിലായിരിക്കും. അപ്പോൾ ഇവർ വിളിക്കുന്ന ടൈമിലാണെങ്കിൽ നമ്മളിവിടെ ഓൾറെഡി ഒരാൾ അറേഞ്ച് ചെയ്യും. അല്ലാത്ത ടൈമിൽ ചിലപ്പോൾ ആളുണ്ടാവും എന്നൊക്കെ ഉറപ്പ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ഈ നമ്പർ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ച് കൺഫേം ചെയ്തിട്ട് വരിക.
അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിച്ചും നവീന പരിപാലന മുറകൾ സ്വീകരിച്ചും ഇവർ തങ്ങളുടെ കൃഷിയെ പതിയെ വിജയത്തിലേക്ക് നയിച്ചു. പരമാവധി ചെലവ് കുറച്ച് ഘട്ടം ഘട്ടമായി കൃഷി വിപുലീകരിക്കുക എന്ന നയം ഇവരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. തുച്ഛമായ വിലയിൽ ലഭിക്കുന്ന ഫ്രിഡ്ജ് ബോക്സ്, കട്ട് ചെയ്ത ഡ്രം ഇവയൊക്കെ മത്സ്യകൃഷി ചെയ്യാൻ ഈ സുഹൃത്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഹോൾസെയിൽ വിഭാഗത്തിൽ നിരവധി ഫ്രിഡ്ജ് ബോക്സുകൾ വാങ്ങിവെച്ചിട്ടുള്ളത് കൃഷി വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ്.
സജിത്തിന്റെ വീടിൻ്റെ സമീപത്തും വാർക്കയുടെ മുകളിലുമാണ് റീറ്റെയിൽ വിഭാഗം പ്രവർത്തിക്കുന്നത്.
ഇത് നമ്മൾ ആർട്ടീമിയ ഹാച്ച് ചെയ്യുന്നതാണ്. ആർട്ടീമിയ എന്ന് പറയുന്നത് ബ്രെയിൻ ഷ്രിമ്പ് എന്ന് പറയുന്ന ഒരു കടലിലെ ഒരു ജീവിയുടെ എഗ്ഗാണ് ശരിക്കും. അത് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ട് നമ്മളിവിടെ ഹാച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ നമ്മളുടെ 20 ലിറ്റർ വാട്ടർ തന്നെ തലതിരിച്ചിട്ട് വെച്ചിട്ടാണ് ഇതിനകത്ത് എയറേഷൻ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ ഇടും. അതിനോടൊപ്പം തന്നെ ഒരു കടൽ വെള്ളത്തിന്റെ ഒരു ആംബിയൻസ് കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് ക്രിസ്റ്റൽ സോൾട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത് യൂസ് ചെയ്തിട്ട് എയറേഷൻ കൊടുത്ത് നമ്മളൊരു 24 അവർ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഹാച്ച് ആവും. ഹാച്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഷെല്ല് നമുക്ക് സെപ്പറേറ്റ് വരും. ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഷെല്ല് മാറി നിൽക്കും. ഇതില് കുട്ടികൾ വിരിഞ്ഞിറങ്ങുന്ന കുട്ടികൾ ഇതിന്റെ താഴത്തേക്ക് വരും. ഇത് കുറച്ചു നേരം ഒന്ന് ഓഫാക്കി ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ കുഞ്ഞുങ്ങളെ താഴത്തേക്ക് വരും. നമ്മളപ്പോ ഒന്ന് താഴെ നിന്ന് വേറെ കളക്ട് ചെയ്തിട്ട് നമ്മൾ ഫീഡ് ചെയ്യാണ് ചെയ്യുന്നത്. ഈ കുട്ടികൾക്കും എല്ലാവർക്കും നമ്മൾ ഫീഡ് ചെയ്യും. ഇപ്പൊ ഗപ്പിക്കും ബെറ്റയ്ക്കും ഒക്കെ നമ്മൾ ആർട്ടിമിയ നമ്മൾ ഫീഡ് ചെയ്യുന്നുണ്ട്.
ബെറ്റ ഇനത്തിൽപ്പെട്ട ആൺമത്സ്യങ്ങളെ വെവ്വേറെയും പെൺമത്സ്യങ്ങളെ ഗ്രൂപ്പായുമാണ് വളർത്തുന്നത്. ആൺമത്സ്യങ്ങളെ ഒരു ബോക്സിലിട്ടാൽ ഇവർ പരസ്പരം ആക്രമിക്കും. സജിത്തിന്റെ വീടിനോട് ചേർന്നാണ് ഗപ്പികളെ വളർത്തിവരുന്നത്. അതിമനോഹരങ്ങളായ ഗപ്പികൾ വിവിധ ടാങ്കുകളിലായിട്ടുണ്ട്. അലങ്കാര മത്സ്യ വ്യവസായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേജാണ് മത്സ്യക്കുഞ്ഞുങ്ങളുടെ ഉത്പാദനം. ഈ ഘട്ടമാണ് അലങ്കാര മത്സ്യകൃഷിയിലെ പ്രതിസന്ധിയേറിയ കാലയളവ്. കാരണം കുരുന്നു മത്സ്യങ്ങളെ വേണ്ട വിധത്തിൽ പരിപാലിക്കുന്നതും മത്സ്യങ്ങളെ പോഷകസമൃദ്ധമായ തീറ്റ കൊടുത്ത് പ്രജനനത്തിന് തയ്യാറാക്കുന്നതും പ്രേരിത പ്രജനനം വഴിയോ സ്വാഭാവിക രീതിയിലോ പ്രജനനം നടത്തുന്നതും മുട്ട ശേഖരിക്കുന്നതും അവയെ വിരിയിക്കുന്നതും കുഞ്ഞുങ്ങളെ യഥാവിധത്തിലുള്ള തീറ്റകൾ കൊടുത്ത് സംരക്ഷിക്കുന്നതും കുഞ്ഞുൽപാദന യൂണിറ്റിൻ്റെ ഉത്തരവാദിത്തങ്ങളാണ്.
ഇന്ന് നമ്മളിവിടെ വിസിറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത് സജിത്ത് അതുപോലെ തന്നെ പ്രജിൻ എന്ന് പറയുന്ന രണ്ട് ചേട്ടന്മാർ ചെയ്യുന്നൊരു ഫാമിലാണ് നമ്മളിവിടെ വിസിറ്റ് ചെയ്യുന്നത്. ഓർണമെന്റൽ ഫിഷ് ഫാമാണ്. മെയിനായിട്ട് ഇവിടെ കൾച്ചർ ചെയ്യുന്ന രണ്ട് വെറൈറ്റി എന്ന് പറയുന്നത് ബെറ്റയും അതുപോലെ ഗപ്പിയുമാണ്. അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ അവർ ബ്രീഡ് ചെയ്ത് ഹോൾസെയിലായിട്ടും അതുപോലെ റീറ്റെയിലായിട്ടും ഇവിടുന്ന് ഇവർ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഞാൻ കണ്ടതിൽ ഇപ്പം അത്യാവശ്യം എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും ഉള്ള ഒരു ഫാമാണ്. പല രീതിയിലുള്ള ടാങ്ക് സിസ്റ്റമും അതുപോലെ തന്നെ പല സ്റ്റേജസിൽ കൾച്ചർ ഡിഫറെൻറ്റ് സ്റ്റേജസ് പല രീതിയിലുള്ള ടാങ്കുകളിൽ ചെയ്ത് വളരെ കൃത്യതയോടും കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല രീതിയിൽ വാട്ടർ ക്വാളിറ്റി ആയാലും മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നൊരു ഫാമാണ്. അതുപോലെ ഇവിടെ നമ്മൾ ഒരു 36 വെറൈറ്റിയോളം ഫൈറ്റർ ഫിഷസിനെ അവർ ബ്രീഡ് ചെയ്ത് ആൾക്കാരിലേക്ക് എത്തിക്കുന്നുണ്ട്.
മനുഷ്യരുടെ കാര്യത്തിലെന്ന പോലെ മത്സ്യങ്ങൾക്കും ഗർഭകാലഘട്ടം ദുഷ്കരമാണ്. ഈ സമയത്ത് കൃത്യമായ ജലപരിപാലനവും പോഷകസമ്പുഷ്ടമായ തീറ്റയുടെ ലഭ്യതയും രോഗകാരികളിൽ നിന്നുള്ള സംരക്ഷണവും വളരെ നിർണായകമാണ്. മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിപണനത്തിനായി സോഷ്യൽ മീഡിയയും ഇവർ പ്രയോജനപ്പെടുത്തി വരുന്നു. ഓരോ ദിവസവും നിരവധി ആളുകളാണ് വിവിധ ജില്ലകളിൽ നിന്നും മത്സ്യക്കുഞ്ഞുങ്ങളെ വാങ്ങാനായി ക്യൂബ് അക്വാറ്റിക്സിൽ എത്തുന്നത്. പലരും അലങ്കാര മത്സ്യകൃഷിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. തങ്ങൾക്കിഷ്ടപ്പെട്ട മത്സ്യങ്ങളെ ഗ്ലാസ് ടാങ്കുകളിലും മറ്റും നോക്കി കണ്ടെത്തി അത് സ്വന്തമാക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് കാണേണ്ടത് തന്നെയാണ്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയിലൂടെ പുതുസംരംഭകരായ ഈ സുഹൃത്തുക്കൾക്ക് ലഭിച്ച സാമ്പത്തിക പിന്തുണ ഇവരുടെ അലങ്കാര മത്സ്യഫാമിൻ്റെ വിജയത്തിൻ്റെ പ്രധാന ഘടകമായി. ഇതോടൊപ്പം ഫിഷറീസ് വകുപ്പിൻ്റെ സാങ്കേതിക പിന്തുണയും ഇരുവർക്കും വളരെയധികം പ്രയോജനപ്പെട്ടു. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്താണ് ഈ രണ്ട് സുഹൃത്തുക്കൾ അലങ്കാര മത്സ്യകൃഷിയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക സാങ്കേതിക പിന്തുണകളും കർഷകരുടെ ഇച്ഛാശക്തിയും മികച്ച പ്രവർത്തനങ്ങളും ഒത്തുചേർന്നപ്പോൾ അലങ്കാര മത്സ്യകൃഷി ഇവരുടെ ജീവിത വിജയത്തിലേക്കുള്ള വാതായനങ്ങൾ തുറന്നു.